ആ നിനക്കേ പറയാനുള്ള എന്താണെന്ന് വെച്ചാ പറഞ്ഞേ അത് എന്നെ കണ്ടാൽ കല്യാണ പ്രായം തോന്നുന്നു എന്തോ അല്ല ചിലപ്പോ നമ്മൾ ഒരാളെ കാണുമ്പോ മനസ്സിൽ ക്ലാരിറ്റി ഇല്ലാതെ കിടന്നൊരു ചിത്രത്തിന് പെട്ടെന്നൊരു ആൾ രൂപം വെച്ചോണ്ട് തോന്നില്ലേ മനസ്സിലായില്ല പക്ഷെ എനിക്കിങ്ങനെ ഉണ്ടായിട്ടില്ല ഒരാളോട് എന്താശാലി പറയാ അങ്ങനെ വേറെ വാല് വീക്കുന്ന കണ്ടപ്പോഴേ എനിക്ക് തോന്നി രോഗം മറ്റേതാണ് ആ എന്നിട്ട് വന്നിട്ട് ഞാൻ ഒരുപാട് നമ്പറുകൾ കണ്ടിട്ടുണ്ട് പക്ഷെ ഇത് ആദ്യമായിട്ടാണ് പിടിച്ച പോലെ ജസ്റ്റ് ശാലീന സുന്ദരിയായ ഒരു കിളിന്ത പെണ്ണ് തലിലാണ് പക്ഷെ ഉണ്ടല്ലോ ഈ റിയൽ കിക്ക് ബാക്കി ഞാൻ പറയാം കണ്ടു കണ്ണുകൾ തമ്മിൽ ഉടക്കി കരളുകൾ തമ്മിൽ അടുത്തു ആ അവിടെല്ലേ ആശാലോ കുഴപ്പം പ്രതിപക്ഷം ഇങ്ങനൊരു സംഭവം നടന്നായി അറിഞ്ഞിട്ടില്ല അപ്പൊ സംഗതി വന്നേ ട്രാഫിക് വന്നയാട്ടെ അതോ ഏ അതിലോ വിദഗ്ധോപദേശം തേടി ഞാൻ ഗുരുശംശം എത്തിയത് ഈ ആദ്യമായിട്ടുള്ളൊരു ഇടപാടായത് കൊണ്ട് എങ്ങനെ പ്രൊസീഡ് ചെയ്യണമെന്ന് ഞാൻ പിടിയില്ല പിടിയൂല ആട്ടേ കച്ച അതല്ലേ വലിയ തമാശ ഞാൻ പറയാം ചിരിക്കരുത് നീ പറയണ നമ്മുടെ അനിരുദ്ധനല്ലേ അത് പിന്നെ അവന്റെ കരികളാ എടാ ഭയങ്കര നീ ആള് കേമനാണല്ലോ ഏതായാലും എതിർകച്ച് ഇതേ നിയമമണ്ഡലം ആയതുകൊണ്ട് സംഗതി എളുപ്പമാണ് ഞാൻ ഉപദേശം തരാം പക്ഷെ കമ്മീഷൻ ഒരു ബോട്ടിൽ ശിവരി ഗുഡ് കേറേ അല്ല നീ എന്നും ഇങ്ങനെ ഒറ്റപ്പെട്ട ആയിട്ട് കഴിഞ്ഞാൽ മതിയോ ഒരു കല്യാണം ഒക്കെ കഴിക്കണ്ടേ വേണം വേണ്ടെന്നാരും പറഞ്ഞു പക്ഷേ അതിനു മുമ്പ് അനിയത്തി വിവാഹം നടക്കും പിന്നെ അവളൊരു പാവം വേണ്ട സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു പച്ച പാവം അവൾക്ക് പറ്റിയൊരു നല്ല ചെറുപ്പക്കാരനെ കണ്ടുപിടിക്കും അങ്ങനെ ഒരാളെ ഞാൻ കണ്ടെത്തി തന്നാലോ റിയലി ഞാൻ സീരിയസ് ആയിട്ട് ആളാണെങ്കിൽ പൂർണ്ണ സമ്മതം ആളെ ഞാൻ കാണിച്ചു തരാം തൃപ്തിയാണെങ്കിൽ മാത്രം സമ്മതിച്ചാൽ മതി അതേമേ വാ വലിയ കുറ്റങ്ങളൊന്നും ഇല്ലാത്ത ഒരു എലിജിബിൾ അവിവാഹിതനാണ് ഞാൻ എന്നാണ് തോന്നൽ അല്ലാശനെ ഇത്രയും കാലമായി കരുതൽ ഇവിടെ ഉണ്ടായിട്ട് നമുക്ക് തോന്നിയില്ലല്ലോ എന്താ ഇഷ്ടമാണോ നല്ലപോലെ ആലോചിച്ചിട്ട് മറുപടി പറഞ്ഞാ മതി ദേ അവന് നിന്നെ ഭയങ്കര ഇഷ്ടമാണ് ആദ്യം കണ്ടപ്പോ തന്നെ നീ അവന്റെ മനസ്സിൽ കയറിയിരുന്നു അത്രേ പറോ ചേട്ടന് സമ്മത പക്ഷേ അത് പോരല്ലോ നിന്റെ മനസ്സിൽ അവങ്കേറിപ്പണോന്നുകൂടെ ചേട്ടൻ അറിയണ്ടേ പറഞ്ഞേ കേട്ടോ എനിക്കറിഞ്ഞൂടാ ചേട്ടന്റെ ഇഷ്ടം സുഖുവിന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങളെതിനാ എതിർക്കുന്നേ അല്ല എന്തോണി നമ്മുടെ സ്റ്റാറ്റസിന് കാര്യങ്ങൾ ഇതുവരെ എത്തിയ സ്ഥിതിക്ക് നമുക്കിത് ഉറപ്പിച്ചൂടെ അങ്ങോട്ട് ചോദിക്കാനെടുക്കാനുള്ള അധികാരം അവിടെയാ എനിക്ക് എക്സിക്യൂട്ട് ചെയ്യാനുള്ള പ്രൊവിഷനേ ഉള്ളൂ നമുക്ക് ആലോചിക്കാം അപ്പോ നമുക്ക് അങ്ങനെ ഉറപ്പിക്കാം മിസ്റ്റർ ഞങ്ങൾ സുജാതയുടെ വീട് വരെ ഒന്ന് പോകാം കുട്ടിയെ കണ്ടിട്ട് കാര്യങ്ങൾ തീരുമാനിക്കും അല്ലേ ഞാൻ ഇരയിക്കായിരുന്നു അതേക്കാ പത്തു വയസ്സിന് മൂത്തതാ അനിരുദ്ധൻ കൂട്ടുകാരന് സംബന്ധമാവാൻ പോകുന്നു അവൻ അതേപ്പറ്റി വല്ല ചിന്തയും ഉണ്ടോ ഒരു ദിവസം ഒരു പന്തലി വെച്ച് അവന്റെ ഉടപ്പറന്നോടെയും കല്യാണം നടത്തണമെന്നായിരുന്നു എന്റെ മോഹൻ പറഞ്ഞിട്ടെന്താ അനിരുദ്ധനെ ഒരു പെണ്ണിനെ മുത്തശ്ശിനെ കണ്ടുപിടിക്കുക നമുക്ക് ഒരു പന്തലി വെച്ച് നടത്താമല്ലോ ഒരു സീന പ്രശ്നമില്ല എന്റെ മനസ്സിൽ അങ്ങനെ ആഗ്രഹം തോന്നി ഞാൻ ആയിട്ട് പറയുകയും ചെയ്തു മുന്നിൽ നിന്നും ഞാൻ ഞാനും പ്രതീക്ഷിക്കുന്നത് എന്റെ നോട്ടത്തിൽ ഇതൊരു നല്ല അലവനെയാണ് നിങ്ങൾ ചോരുകയും ചെയ്യും സത്യം പറഞ്ഞാൽ നീലിമയെ കുറിച്ച് ഇങ്ങനെ ഒരു പെർസ്പെക്ടീവിൽ ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല പിന്നെ ഒരു എതിരഭിപ്രായം തോന്നേണ്ട കാര്യവുമില്ല എന്റെ അഭിപ്രായം മാത്രം അറിഞ്ഞാൽ പോരല്ലോ അവരുടെ മനസ്സിൽ എന്താണെന്ന് കൂടെ അറിയണ്ടേ ഞാൻ ഞാനന്വേഷിച്ചു അവൾക്ക് ഇവന്റെ അടുത്ത് കടുത്ത ആരാധന അങ്ങനൊന്നുമില്ല എങ്കിൽ തുറന്നു പറഞ്ഞാട്ട് സാറേ ശരിയാ എല്ലാവരും ഉണ്ടല്ലോ നല്ല സമയത്താണല്ലോ പയ്യടെ വരവ് ഒരു മങ്ങളും തീരുമാനിച്ചില്ലയോ സ്ണ്ടേ പിന്നെ കാശ് തരൂ നമ്മൾ പോയി വാങ്ങിയിട്ട് വരാം ഇത് നമ്മൾക്ക് നല്ല ആഘോഷിക്കണം എടാ കമ്മത്തി ഭാഗവാൻ നമ്മൾ പല പ്രാവശ്യം നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട് നമ്മൾ കമ്മത്തിയല്ല പയ്യാണ് പൈ പറ ഞാൻ പറയുന്ന കേക്ക് നമ്മുടെ രണ്ട് പിള്ളേരുടെയും കല്യാണമാണ് പപ്പളത്തിന്റെയും ലഡ്ഡുവിന്റെയും മിസ്റ്ററിന്റെയും ജിലേബിയുടെ ആഡർ അങ്ങനെ പിടിച്ചു അങ്ങനെങ്കിലും തന്നെ ഭാര്യക്കും മക്കൾക്കും തന്നെ കൊണ്ടൊരു പ്രയോജനം ഉണ്ടാവട്ടെ സാധാരണ ഏത് ഹോട്ടലിൽ ചെന്നാലും കീ ഹോളിൽ കൂടെ ഒളിഞ്ഞു നോക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു വേറെ ആരെങ്കിലും ആ ടിക്കറ്റ് തിരിച്ചു ഇങ്ങോട്ട് വെക്കാൻ പാടില്ലെന്നുണ്ടോ അതിനുള്ള പണിയാ സു സിമ്പിൾ കുളിര് കുറച്ച് കൂടുന്നുകൊണ്ട് കുഴപ്പമൊന്നും ഇല്ലല്ലോ നാളെ വല്ല പനിയൊന്നും പിടിക്കോ ഈ ചടങ്ങനുസരിച്ച് ഒരു ഗ്ലാസ് പാല് രണ്ടുപേരും കൂടെ കുടിച്ചിട്ട് കാര്യപരിപാടിയിലേക്ക് കടക്കണമെന്നാ ഞാൻ അവനെ ബെല്ലടിച്ച് വേറെ വിളിച്ച് പാൽ വരുത്ത വിളിക്കട്ടെ അല്ലെങ്കിൽ ഈ പാലിനെ കാറിലും നല്ലൊരു സാധനമുണ്ട് ഫസ്റ്റ് നൈറ്റിന് എന്റെ ഒരു ഫ്രണ്ട് സമ്മാനിച്ച ലേസം കഴിച്ചു നോക്കുന്നു ഒരു ശകലം കഴിക്കും ഇഷ്ടമല്ലെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല ഡ്രിങ്ക് മാത്രല്ല ഇഷ്ടമല്ലാത്തതൊന്നും അതുപോലെ എനിക്കിഷ്ടമുള്ള ഞാൻ ചെയ്യുമ്പം എന്നെ തടയുകയും ചെയ്യരുത് എഗ്രീഡ് സുജാത യു എഗ്രി ഹെയർ സ്റ്റൈൽ ലേറ്റസ്റ്റ് ആണ് മാരേജ് സ്പെഷ്യൽ മൂന്ന് മണിക്കൂർ ബ്യൂട്ടി പാർലറിൽ ചെലവാക്കി ഇതൊന്നും അഴിച്ചു മാറ്റി ഫ്രീ ആകാതെ കിടക്കാൻ ഒക്കൂല്ല ഈ സ്ലൈഡ് ഒന്ന് അയച്ചു തരൂ പ്ലീസ് എന്തായിരണോ ഞാൻ എന്തു എന്നെ ഇഷ്ടായില്ലേ പറയൂ എന്നെ ഇഷ്ടായില്ലേ എന്തൊരു മണ്ടനാണ് ഞാൻ ഈ കാര്യം മറന്നുപോയി ഇനി എനിക്ക് സന്തോഷം ഉണ്ടോ കാണിക്കാൻ ഞാൻ കരയണമെന്നൊക്കെ പറഞ്ഞ കഷ്ട ഈ കാര്യം നേരത്തെ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വല്ല ബ്ലറിനോ അറ്റ്ലീസ്റ്റ് ഒരു ചുവന്നുള്ളിയെങ്കിലും കരുതി തന്നെ ഏറ്റെ തലവരുണ്ട് അന്ന് സന്ധ്യാദീപം കൊടുത്തിരുന്ന സുജാതയുടെ രൂപം ഞാൻ പിന്നെ എത്ര എത്ര രാത്രികളിൽ സ്വപ്നം കണ്ടെന്നോ സത്യത്തിൽ നീ എന്റെ സ്വന്തമാൻ വേണ്ടി മാത്രം ജനിച്ചോള പിന്നെ എനിക്കങ്ങനെ പറയണ്ടെന്നറിയില്ല ഈ ബെറ്റർ ഹാഫ് എന്നൊക്കെ പറയാറില്ലേ ഞാൻ പകുതി അതിന്റെ പകുതി നീ പിന്നെ ആ രണ്ടു പകുതിയും ഒന്ന് ഏർന്ന് അതലിഞ്ഞലിഞ്ഞ് അങ്ങനെ എനിക്ക് ഐരോൺ മാന് നീ നമ്മുടെ ഇടയിൽ ഒരു അകൽച്ചയും പാടില്ല നമ്മുടെ ഇടയിൽ ഒരു മറയും പാടില്ല ഇപ്പൊ തന്നെ ഈ വസ്ത്രങ്ങൾ പോലും നമുക്കൊരു ശല്യം വേണ്ടിയർ എന്ത് തുറക്കാം നമുക്ക് ആദ്യ രാത്രിയാണെന്ന് കരുതി അവർക്ക് അവരുടെ ജോലി തീർക്കായിരിക്കാം നോക്കൂ ഞാനത് ഓർത്തില്ല അല്പഭൂഷണം സഹിച്ചെ ഡാഡി ചെയ്തത ബുദ്ധി ഹോട്ടൽ റൂമിൽ